അതുപോലെയല്ല SUCI സ്ഥിരമായി എല്ലാ ദിവസവും നിങ്ങൾ പ്രധാനപ്പെട്ട സ്ഥലങ്ങളിലൊക്കെ പോയി നോക്കൂ.
എളമരം കരീം പറഞ്ഞതിനേക്കാൾ KN Gopinath പറഞ്ഞതാണ്. KN Gopinath പറഞ്ഞത് താങ്കൾ ശ്രദ്ധിച്ചുവല്ലോ. സുരേഷ് ഗോപി അവിടെ വന്ന് കുട കൊടുത്തതിന് എന്ത് തെറ്റാണ് അതിൽ അദ്ദേഹം കാണുന്നത്? സമരം ചെയ്യുന്ന ആളുകൾ, അവർക്ക് കോരിച്ചൊരിയുന്ന മഴയായിരുന്നു ആ ദിവസം. അന്ന് അവർ അനുഭവിച്ച വിഷമങ്ങൾ റോസമ്മ തന്നെ ഇവിടെ പറഞ്ഞു താങ്കൾ ശ്രദ്ധിച്ചുവല്ലോ. അപ്പോൾ അവർക്ക് കുട നൽകിയപ്പോൾ അതും അധിക്ഷേപത്തിനുള്ള കാരണമായി. കുട മാത്രമാണോ ഉമ്മയാണോ കൊടുത്തതെന്ന് ചോദിക്കുന്ന KN ഗോപിനാഥിനെയൊക്കെ എന്ത് പറയണം ഡോക്ടർ ബി ജയരാജ്? ആ KN ഗോപിനാഥിന് കൈയടിക്കുന്ന നമ്മുടെ ആരോഗ്യമന്ത്രി, എന്താണ് സംഭവിക്കുന്നത്? ആരോഗ്യമന്ത്രിക്ക് ധൈര്യമുണ്ടോ ഇവരെ വന്ന് സംബോധന ചെയ്യാൻ? നിങ്ങളുടെ പ്രശ്നങ്ങൾ ഞാൻ പരിഹരിക്കാം, ഈ സർക്കാർ പരിഹരിക്കാമെന്ന് പറയാൻ അതിനുള്ള ധൈര്യമില്ല. അവിടെ ചർച്ചയ്ക്ക് ചെന്ന ആളുകളെ ആട്ടിപ്പായിച്ചതാണ് നമ്മുടെ ആരോഗ്യമന്ത്രി.
എന്തായാലും മഞ്ജുഷ, ഇതൊരു അഞ്ചാമത്തെ പ്രാവശ്യം ആറാമത്തെ പ്രാവശ്യമാണ് മഞ്ജുഷ് പറയുന്നത് ആട്ടിപ്പായിച്ചെന്ന്. അത് വളരെ കൃത്യമായിട്ട് പറഞ്ഞു തന്നു. ആരോഗ്യവകുപ്പ് മന്ത്രിയുടെ മന്ത്രിയുടെ ഓഫീസിൽ അല്ലെങ്കിൽ മന്ത്രിമന്ദിരത്തിൽ ഒരിക്കലും ആരോഗ്യവകുപ്പ് മന്ത്രിയുടെ ഭർത്താവ് ഉണ്ടാകാറില്ല, ഭർത്താവ് അവിടെ പോകാറുമില്ല. പിന്നെ അവിടെ ഒരു കിളിവാതിലുമില്ല.
അല്ല, ഭർത്താവിന്റെ കാര്യം ഞാൻ പറഞ്ഞില്ലല്ലോ, ഞാൻ അങ്ങനെ പറഞ്ഞില്ലല്ലോ.
അത് വളരെ വ്യക്തമായിട്ട് അവർ സമർത്ഥിച്ചതാണ്. അത് പിന്നീട് വീണ്ടും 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 ഈ പറയുന്നത് അവരാട്ടിപ്പായിച്ചു ആട്ടിപ്പായിച്ചു എന്ന് പറയുന്നത് ആ ഇൻസിഡന്റ് ഉദ്ദേശിച്ചായിരിക്കും അവരാദ്യമേ കൊണ്ടുവന്നൊരു ആരോപണം. അങ്ങനെയായിരുന്നു അവരെ കാണാനായിട്ട് ചെന്നപ്പോൾ ആട്ടിപ്പായിച്ചു എന്ന് പറഞ്ഞൊരു ആരോപണമാണ് ഉന്നയിക്കുന്നതെന്നാണ് ഞാൻ ഉദ്ദേശിച്ചത്.
ശരി, ശ്രീമതി KP Rosamma, അങ്ങനെ ഒരു സംഭവം ഉണ്ടായിരുന്നോ? ഈ ആരോഗ്യമന്ത്രിക്കെതിരെ അങ്ങനെ ഒരു ആക്ഷേപം വരുന്നുണ്ടല്ലോ, അവർ ചർച്ചയ്ക്ക് തയ്യാറാകാതിരുന്നോ?
അതുകൊണ്ടാണ് ഞാൻ അതിന് മറുപടി പറഞ്ഞത്. രണ്ടാമത്തെ കാര്യം, ഇത്തരം
നിങ്ങളുടെ ആരെങ്കിലും ചെന്നപ്പോൾ അങ്ങനെ ഇറക്കിവിടുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നോ?
ഞങ്ങളുടെ നേതാക്കന്മാരാണ് അന്നത്തെ ദിവസം പോയത്. അങ്ങനെ പോയപ്പോൾ ഇവിടെ ആരെയും കാണാൻ അനുവദിക്കത്തില്ല, എന്തെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ നേരെ മന്ത്രിമന്ദിരത്തിലേക്ക് ചെല്ലാനാ പറഞ്ഞത്. വീട്ടിൽ ആരെയും കാണിക്കുന്നില്ലെന്ന് കൃത്യമായി പറഞ്ഞത് തന്നെയാണ്, പറയാത്തതല്ല. ഇനി ആ വീട്ടിലുണ്ടായിരുന്ന ആൾ ആരാണെന്ന് വ്യക്തമായിട്ട് ഞങ്ങളുടെ നേതാക്കന്മാർക്ക് പറയാൻ അറിയത്തില്ല. കാര്യം മുൻ പരിചയങ്ങളൊന്നുമില്ല, അതുകൊണ്ടാണ് പറയാതിരുന്നത്.
ഡോക്ടർ ബി ജയരാജ് നടന്ന കാര്യമാണ്, അല്ലെങ്കിൽ അവർക്കത് പറയാൻ
ആരോഗ്യമന്ത്രി ബഹുമാന്യായ
ആരോഗ്യവകുപ്പ് മന്ത്രിയെ കാണണമെങ്കിൽ ആരോഗ്യവകുപ്പ് മന്ത്രിയുടെ ഓഫീസിൽ പോവുക, അല്ലെങ്കിൽ അവരുടെ മന്ത്രിമന്ദിരത്തിൽ പോവുക. ഇങ്ങനെയാണ് കീഴ്വഴക്കം. ആരും അവരുടെ കുടുംബ വീടൊന്നും തിരക്കി പോയി അന്വേഷിക്കാറില്ല. ആ വീട്ടിൽ അവരുണ്ടാകത്തില്ല എന്ന് എല്ലാവർക്കും അറിയുകയും ചെയ്യാവുന്ന കാര്യമാണ്.
അല്ല, അങ്ങനെ ആണെന്ന് തോന്നുന്നില്ല ശ്രീമതി KP Rosamma. അത് പത്തനംതിട്ടയിലാണോ പോയത്, തിരുവനന്തപുരത്തെ വീട്ടിലാണോ പോയത് എന്നൊക്കെ അങ്ങനെ ഒരു തർക്കം നടക്കുന്നുണ്ട്.
അപ്പോൾ അവർ തെറ്റായ ഒരു സ്ഥലത്ത് നിന്ന് കറക്റ്റായിട്ടുള്ള
എവിടെയായിരുന്നു ശരിക്കും?
സാറേ, തിരുവനന്തപുരത്തെ വീട്ടിലാണ്, സെക്രട്ടേറിയറ്റിനടുത്തുള്ള വീട്ടിൽ തന്നെയാണ് പോയത്. പിന്നെ ഞങ്ങളുടെ സ്ത്രീകളല്ലേ, സ്ത്രീ എന്നൊരു വനിതാ മന്ത്രിയാണല്ലോ, അങ്ങനെ ഒരു തിരസ്കാരം അവിടെ വരില്ല എന്നൊരു മനസ്സുകൊണ്ടൊരു ഉറപ്പുള്ളത് കൊണ്ടാണ് അങ്ങോട്ട് പോയത്. കാരണം ഇതിനു മുൻപ് ഇങ്ങനെ ഒരു അനുഭവമൊന്നും ഞങ്ങളാരും അനുഭവിച്ചിട്ടില്ല. അപ്പം ഒരു ആരോഗ്യമന്ത്രി വനിതയാണ്. രാവിലെ അദ്ദേഹത്തിന് തലേ ദിവസം പോയപ്പോ എനിക്ക് ക്യാബിനറ്റ് കൂടണം, എനിക്ക് തിരക്കുണ്ട് എന്നൊക്കെ പറഞ്ഞതുകൊണ്ടാണ് പിറ്റേന്ന് തന്നെ അങ്ങ് പോയത്. കാരണം പോയതിന്റെ കാരണം മറ്റൊന്നുമല്ല, അദ്ദേഹം തിരക്കുള്ള ഒരാളല്ലേ. അപ്പോഴ് വീട്ടിൽ ചെല്ലുമ്പോഴെങ്ങനായിരുന്നാലും ഒന്ന് കാര്യം പറയാൻ പറ്റുമല്ലോ, ആ നിവേദനം ഒന്ന് കൊടുക്കാമല്ലോ എന്നോർത്തോണ്ടാണ് അവർ പോയത്.
പക്ഷെ ഇങ്ങനെ ഒരു അനുഭവം ഉണ്ടാവുമെന്ന് അവർ സ്വപ്നത്തിൽ പോലും വിചാരിച്ചില്ല. ഞങ്ങൾക്ക് തന്നെ തിരിച്ചു വന്ന് പറഞ്ഞപ്പം ഭയങ്കര സങ്കടമായിപ്പോയി. അതാ അവിടെ ഉണ്ടായത്.
ശരി, ജയരാജ്, മന്ത്രിമന്ദിരത്തിൽ നിന്ന് തന്നെയാണ് ആട്ടിപ്പായിച്ചത്. മന്ത്രിമന്ദിരം എന്ന് പറയുന്നത് ആരോഗ്യമന്ത്രിയുടെ വീട്ടിൽ നിന്ന് കൊണ്ടുവന്ന പണം ഉപയോഗിച്ച് ഉണ്ടാക്കിയതല്ല, അത് ഇവിടുത്തെ പൊതുജനങ്ങളുടെ പണമാണ്.
സാറേ,
അവിടെ നിന്നാണ് ആട്ടിപ്പായിച്ചത്. ഇനി വല്ല സെക്യൂരിറ്റി റീസൺ ആണെങ്കിൽ അത് പറഞ്ഞാൽ മതി. മന്ത്രി പക്ഷേ അങ്ങനെയൊന്നും പറയുന്നത് കേട്ടില്ല.
അല്ല, അങ്ങനെയല്ല അത് പറഞ്ഞത്. അവരുടെ വീട്ടിൽ വന്നപ്പോൾ അവരവിടെ ഇല്ലായിരുന്നു എന്നുള്ളതാണ് വാസ്തവം.
വഴി തിരിച്ച് ഇത്
മന്ത്രി ഇല്ലാത്ത സ്ഥലത്ത് മന്ത്രിയെ നമുക്ക് എങ്ങനെ കാണാൻ പറ്റും? അല്ലെങ്കിൽ അവരുടെ അടുത്ത് ഓഫീസിൽ പോയി കാണാൻ, അല്ലെങ്കിൽ അവർ അകത്ത് കയറി ഒളിച്ചിരിക്കുകയോ അങ്ങനെയൊന്നും ചെയ്യാറില്ലല്ലോ. അങ്ങനെ ഒരു വിഷയമല്ലല്ലോ ഇത്. ഈ ഒരു വിഷയത്തിന് പരിഹാരം ഉണ്ടാവണമെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇത്തരത്തിലുള്ള പരസ്യമായ വെല്ലുവിളികളോ അല്ലെങ്കിൽ ധൈര്യമുണ്ടോ ഇങ്ങോട്ട് വരാനെന്നൊക്കെ പറഞ്ഞിട്ട് ഗോഗോ വിളികളോ ഉണ്ടെന്നും വികാരപരമായിട്ട് പ്രതികരിച്ചിട്ടൊന്നും ഒരു കാര്യമില്ല. കാര്യം ഇതൊരു ടേബിളിന് ചുറ്റും ചർച്ച ചെയ്യാതെ ഈ പ്രശ്നം തീരുകയുമില്ല.
പിന്നെ രവീന്ദ്രനോട് പിന്നെ എന്ത് പറയണം സാർ? രവീന്ദ്രനോട് അവരുടെ സ്ത്രീത്വത്തെ അപമാനിച്ച
അങ്ങനെ ഒരു
ഗോപിനാഥ്, രവീന്ദ്രനല്ല, ഗോപിനാഥ്.
രവീന്ദ്രനെ പിന്നെ കൈ ഉയർത്തി സ്വീകരിക്കണം. അല്ല സോറി, ഗോപിനാഥിനെ നിങ്ങൾ കൈ ഉയർത്തി സ്വീകരിക്കണോ?
സ്ത്രീ അതിനെ എങ്ങനെ വേണമെങ്കിലും നിങ്ങൾക്ക് വ്യാഖ്യാനിക്കാം. സ്ത്രീത്വത്തെ അപമാനിച്ചെന്ന് വേണമെങ്കിൽ നിങ്ങൾക്ക് വ്യാഖ്യാനിക്കാം.
സ്ത്രീത്വത്തെ അപമാനിക്കുക മാത്രമല്ല,
അല്ല, അത് നിങ്ങൾക്ക് അങ്ങനെ തോന്നുന്നുണ്ടാവും.
അയാളുടെ ഗോപിനാഥിന്റെ ഫുൾ ടെക്സ്റ്റ് ഞാൻ
കേരളത്തിലെ
മാതൃത്വത്തെയാണ്
കേട്ടിട്ടില്ല.
പൊതുസമൂഹത്തിന് അങ്ങനെ
അപമാനിച്ചത്.
കേട്ടാ
തോന്നില്ല സാർ.
സ്ത്രീത്വത്തെ മാത്രമല്ല, മാതൃത്വത്തെയാണ് അപമാനിച്ചത്.
60 വയസ്സ് 50 വയസ്സ് കഴിഞ്ഞ ആളുകളാണ് ഭൂരിപക്ഷം അവിടെ സമരം ചെയ്തത് സാർ.
മാതൃത്വത്തെയാണ് അവരപമാനിച്ചത്, സ്ത്രീത്വത്തെ മാത്രമല്ല.
ഇപ്പൊ അതിന് ഓരോരോ വേർഷൻസ് പുതിയതായിട്ട് ഉണ്ടാവുകയാണ്.
മാതൃത്വത്തെ അപമാനിച്ചവർക്ക് ആര് മാപ്പ് കൊടുക്കും?
ഇപ്പൊ ഗോപിനാഥിന്റെ ഒരു വിഷയമാണ്. ആ ഗോപിനാഥിന്റെ വിഷയം എന്താണെന്നുള്ള
ആര് മാപ്പ് കൊടുക്കും? ഞങ്ങൾ ആരൂഢത്തിൽ പിറന്ന സ്ത്രീകളാണ്. ഞങ്ങൾ ആരൂഢത്തിൽ പിറന്ന സ്ത്രീകളാണ്.
ആരൂഢം എന്ന് പറഞ്ഞാൽ എന്താണെന്ന് എനിക്ക് മനസ്സിലായില്ല.
ഞങ്ങള് വേല ചെയ്ത കൂലി ചോദിക്കാൻ ഞങ്ങള് വേല ചെയ്ത കൂലി മേടിക്കാൻ ഞങ്ങള് പണിയെടുത്ത പൈസ കിട്ടാതെ 3 മാസം വരെ കാത്തിരുന്ന് പല പ്രാവശ്യങ്ങളിൽ ഈ കഴിഞ്ഞ 18 വർഷങ്ങൾ ഞങ്ങൾ അനുഭവിക്കുന്നതാണ്.
ഒന്നാമത്തെ കാര്യം, ഈ പറഞ്ഞതുപോലെ നമ്മളെല്ലാവരും മനുഷ്യരാണ്.
ഞങ്ങൾ മടുത്ത് അവസാനം പല നിവേദനങ്ങളും കൊടുത്ത് അവസാനം ഒരു സൂചനാ സമരം എന്ന രീതിയിൽ ജനുവരി മാസം 24-ാം തീയതി കേരള ബഡ്ജറ്റിൽ ഇനി പുറപ്പെടുവിക്കാനിരിക്കുന്ന കേരള ബഡ്ജറ്റില് ഞങ്ങൾക്ക് എന്തെങ്കിലും ഒന്ന് മിച്ചം വെക്കും എന്നായിരുന്നു ഞങ്ങൾ പ്രതീക്ഷിച്ചത്. അതിൽ പോലും ഞങ്ങൾക്കൊന്നുമില്ല. എന്നിട്ട് ഞങ്ങൾ പണിയെടുത്ത കാശിന് വേണ്ടി ഇത്രയും കാലം കാത്തിരുന്ന് ഈ സെക്രട്ടേറിയറ്റ് നടയിൽ വന്നതാണോ ഞങ്ങളെ ഇത്രയും അപമാനിക്കാനുണ്ടായ കുറ്റം? അപ്പൊ പണിയെടുത്ത പൈസ തരാത്തത് കൊണ്ടല്ലേ ഞങ്ങളെ ഇത് അത്രയും കേൾപ്പിച്ചത്. ഈ പറയിപ്പിച്ചതിനും പറഞ്ഞതിനും ഉത്തരവാദിത്തം ഇവിടുത്തെ ഭരണസിരാ കേന്ദ്രത്തിലാണ്. ഞങ്ങളെ ഈ കാണാവുന്നതല്ല അനുഭവിപ്പിച്ചതും ഈ കാണാവുന്ന ആക്ഷേപങ്ങൾ മൊത്തം പറഞ്ഞതും ഞങ്ങളെ പണിയെടുത്ത കൂലി കിട്ടാതെ ഞങ്ങൾ ഇവിടെ ഈ സെക്രട്ടേറിയറ്റ് നടയിൽ വന്നതുകൊണ്ടല്ലേ അത് പറഞ്ഞത്.
ഇത് കൃത്യസമയത്ത് തന്നെങ്കിൽ ഞങ്ങൾ ഏതെങ്കിലും കാരണവശാൽ ഇത് കേൾക്കണമായിരുന്നോ? വീമ്പിളക്കിയാ പോരാ, കൃത്യമായിട്ട് ഞങ്ങൾ കൊടുക്കുന്നുണ്ട്, ഏറ്റവും കൂടുതൽ നിങ്ങൾക്കാ എന്നൊന്നും വാക്കുകൊണ്ട് പറഞ്ഞാ പോരാ, പേപ്പറിൽ കാണിച്ചാ പോരാ. ഈ പേപ്പറിൽ കാണിച്ചത് കൊണ്ട് ചെന്നാലേ അരിക്കടയിൽ നിന്ന് അരി കിട്ടത്തില്ല, പലവ്യഞ്ജനങ്ങളൊന്നും കിട്ടത്തില്ല. അത് ഇതുവരെ മനസ്സിലായിട്ടില്ല. അതിനായിട്ട് പോയിട്ടില്ലാത്തവർക്ക് അത് മനസ്സിലാവില്ല.
ശരി ശ്രീമതി സോയ ജോസഫ്, പക്ഷേ ഈ സമരം തീർക്കുവാനുള്ള ഒരു തരത്തിലുള്ള ഒരു നീക്കുപോക്കും സർക്കാർ നടത്തുന്നുണ്ടോ എന്ന് തോന്നുന്നില്ല കേട്ടോ.
സങ്കടമുണ്ട്.